അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് നാം വന്നു പെട്ടിരിക്കുന്നത് എവിടെയെന്നറിയോ? നമ്മുടെ പാലക്കാട് ജില്ലയിൽ കറുകപ്പുത്തൂർ പള്ളിപ്പടിക്കാണ്. അവിടെ നമുക്ക് കാണാനുള്ളത് പത്ത് സെന്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂമുള്ള നല്ല വീട്, അതുപോലെ തന്നെ ഓപ്പൺ വെല്ല് കേട്ടോ. വെള്ളം ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറയുന്നത്. നിറയെ വീടുകളുള്ള ഏരിയ. അപ്പോൾ കറുകപ്പുത്തൂർ പള്ളിപ്പടിക്കാണ്. പള്ളി, മദ്രസ, സ്കൂള്, അമ്പലം തുടങ്ങി ഹയർ സെക്കൻഡറി സ്കൂള്, മറ്റു എല്ലാ സൗകര്യങ്ങളും നാല് പുറം വീടുകളൊക്കെ ഉള്ള ഏരിയയിലാണ്. പത്ത് സെന്റ് സ്ഥലവും വീടുമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. എത്രയൊക്കെയെന്നറിയാം? വലിയ വിലയുടെ പറഞ്ഞു, നല്ല സെൻട്രലാണ്. മുപ്പത്തി ഒന്ന് ലക്ഷം രൂപയാണ് ചോദ്യം, നെഗോഷ്യബിൾ കൂടിയാണ്. ആദ്യം തന്നെ വില കണ്ട് പറയുകയാണ്. നിങ്ങളിങ്ങനെ മറിച്ച് നോക്കിക്കോളി ആദ്യം മുതൽ അവസാനം വരെ. ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടിട്ട് പറയാം ബാക്കി. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് കാണാൻ പോകുന്ന വീട് പറഞ്ഞാൽ കറുകപ്പുത്തൂർ ഇതാണ്. ഈ കറുകപ്പുത്തൂർ ടൗൺ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതാണല്ലേ. ഇവിടുന്ന് നമുക്ക് ദാ ഈ റോഡിന് ഒരു കിലോമീറ്ററാണ് പോകേണ്ടത്. എല്ലാ സൗകര്യങ്ങളും കൂടി അടങ്ങിയ ഒരു വീടാണ് കാണാൻ പോകുന്നത്. കാരണം കറുകപ്പുത്തൂർ ഇതാണ്. കറുകപ്പുത്തൂർ പള്ളിപ്പടിക്കലേക്കാണ് നമ്മൾ പോണത്. ഹയർ സെക്കൻഡറി മദ്രസ മുതൽ ഹയർ സെക്കൻഡറി സ്കൂൾ മുതൽ എല്ലാം നമുക്ക് ഇതിൻ്റെ ചുറ്റളവിലുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത്രയും വലിയ ടൗണിൻ്റെ അടുത്താണ് നമ്മൾ കാണുന്ന വീട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ കറുകപ്പുത്തൂർ പള്ളിപ്പടിക്കുന്ന വരുന്ന ബസ് റൂട്ടാണ്. ആകെ നൂറ് മീറ്ററുള്ള ബസ് റൂട്ടിൽ കിട്ടാം. നാല് പുറം വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഏരിയ കേട്ടോ. എവിടെ നോക്കിയാലും വീട്ട് ഇതുണ്ടോ, തരി തുരുന്നനെ വീടുകൾ, ഒട്ടനവധി വീടുകൾ. ഇവിടെ സ്ഥലത്തിന് ഒന്നര ലക്ഷം ഉറുപ്പ്യ വിലയുണ്ട്. ഒരു സെന്റ് സ്ഥലത്തിന് ഒന്നര ലക്ഷം ഉറുപ്പ്യ മുകളിൽ ഇവിടെ വില ഉണ്ട്. അങ്ങനത്തെ ഏരിയയിൽ നിങ്ങൾക്ക് പത്ത് സെന്റ് സ്ഥലം ദാ എല്ലാ വണ്ടിക്കും വരാനുള്ളത്. പ്രൈവറ്റ് റോഡ്, സെപ്പറേറ്റ് റോഡ് ഈ വീട്ടിലേക്ക് ഇതാ അല്ലേ, നേരെ ഏത് വാഹനത്തിനും വീട്ടിലേക്ക് വരാവുന്ന റോഡ് കേട്ടോ. തൊട്ട് തൊട്ട വീടുകൾ എല്ലാ ഭാഗത്തും, ബാക്കിലായിക്കോട്ടെ ഫ്രണ്ടിലായിക്കോട്ടെ സൈഡിലായിക്കോട്ടെ ഒക്കെ വീടുകൾ. ഇതാ ഇതാണ് വരിക. ദാ ഈ ഭാഗത്ത് കൂടെ വന്നു കഴിഞ്ഞാൽ ഇതാ വീടിൻ്റെ ഫുള്ളൊന്ന് കാണിച്ചു കൊടുത്താൽ അവിടുന്ന് എല്ലാ ഭാഗത്തും വീടിൻ്റെ ഫ്രണ്ടേജ് ഒന്ന് കാണിച്ചു കൊടുത്താൽ നല്ല മോഡല്, മൂന്ന് ബെഡ്റൂം അടിച്ചാൽ അവിടെ ടൈൽസൊക്കെ ഇട്ടിട്ട് സൂപ്പർ വീട്, നല്ല അടിപൊളി സിറ്റ് ഔട്ട് കാര്യങ്ങൾ. ഇതാ ഇതാണ് നമ്മുടെ ഒരതിര് അല്ലേ. ഇവിടെ ഒരതിര് ഇങ്ങനെ വരുന്നത്. ഇവിടെ നമുക്ക് പൈപ്പ് വെച്ചിട്ടുണ്ടല്ലോ. ഇതാ വെള്ള സൗകര്യം, കയ്യും കാലും കഴുകാനൊക്കെ വൈകുന്നേര സമയത്ത് കേട്ടോ. ഇതാ എല്ലാം സൗകര്യം ഇതല്ലേ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലേക്ക് നോക്കിയാൽ അവിടെയും വീട്, സൈഡിലേക്ക് നോക്കിയാൽ അവിടെ വീട്, മുന്നിലേക്ക് നോക്കിയാൽ അവിടെ വീട് അല്ലേ. നാല് പുറം വീടുകൾ ഇതാണോ. ഇതാണ് പിന്നെ കിണർ. കിണർ പറഞ്ഞാൽ ഒന്നൊന്നര മുതൽ കിണറാണല്ലേ. പൊന്നാര അബീബിങ്ങളെ, ഈ പെരക്കാരും ഒരു കാര്യം പറഞ്ഞു, അത് നിങ്ങളും ചെയ്യണല്ലേ. വേനൽക്കാലായി കഴിഞ്ഞാൽ ഈ കിണറ്റിൽ നിന്നാണ് എട്ട് പത്ത് വീട്ടുകാർ വെള്ളം കൊണ്ടാണ്. അത്രയ്ക്ക് വെള്ളം ഉണ്ടെന്നാണ് പറയണത്. ഈ കിണറ്റിൽ നിന്ന് എട്ട് പത്ത് വീട്ടുകാർ വെള്ളം കൊണ്ടാകുന്നുണ്ട് എന്നാണ് പറയണത് വേനൽക്കാലമായി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് വാങ്ങുന്നവരും വെള്ളമാണ് മുടക്കരുതിട്ടില്ലേ. കാരണം വെള്ളം ഇഷ്ടംപോലെ വെള്ളം ഉണ്ടെന്നാണ് പറയണത് കണ്ടോ. ആ ബാക്ക് സൈഡൊക്കെ നോക്കിയാൽ നാല് വർഷമാണ് പഴക്കം കേട്ടോ. നാല് വർഷം അഞ്ച് വർഷത്തിനുള്ളിൽ മാത്രമാണ് പഴക്കം. പഴക്കമില്ലാത്ത വീടാണ്. ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, അലക്കാനുള്ള കല്ല്, പൈപ്പ്, വെള്ളം സൗകര്യം ഇതൊക്കെ ചെയ്ത് വെച്ചോളും. ഒന്നും ഇനി ചെയ്യാൻ ബാക്കിയില്ല. വറകിടാനാണെങ്കിൽ അതിന് ഷെഡ് ഇതല്ലേ. അതുപോലെ തന്നെ നമുക്ക് തെങ്ങ്, അവിടെ ഒരു തെങ്ങ്, ഇവിടെ ഒരു തെങ്ങ്, രണ്ട് തെങ്ങ്, നല്ല കായ്ഫലമുള്ളത്. അതുപോലെ തന്നെ ബാക്കിലെ മതിൽ, ബാക്കിലെ വീടുകൾ ഇതല്ലേ. നാല് പുറം വീടുകൾ പറഞ്ഞത് ഇതാണ് ഞാൻ. എവിടെ നോക്കിയാലും വീടുകൾ കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെയൊക്കെ പള്ളിയും മദ്രസയും സൗകര്യം ഉണ്ടായതുകൊണ്ടേ ജനങ്ങൾക്ക് താമസിക്കാൻ ഇഷ്ടംപോലെ വീടുകളാണ് ഇവിടെ ഇതല്ലേ. ഇവിടെ ഒരു മാവും തയ്യൊക്കെ ഉണ്ട്. ഇതപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്ഥലങ്ങൾ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ വറവേട്ട ഉള്ളിൽ കൂടെ പോയിട്ട് വീടിൻ്റെ ഉള്ളിൽ കയറണം. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അവിടെ കാണാനുള്ള മുതൽ ഇതാ ഈ ഭാഗത്ത് കണ്ടില്ലേ നിങ്ങൾ. ഇങ്ങനെ വരുമ്പോൾ ഇതാ ഇവിടെ നമുക്കൊരു ബാത്റൂം ഉണ്ട് പുറത്തിട്ടാ. ഇതാ പുറത്തൊരു ബാത്റൂം ഉണ്ട്. ഇത് നമ്മൾക്ക് കിച്ചണിൽ നിന്ന് വരുന്ന എൻട്രൻസ് ആണിത്. അതുപോലെ തന്നെ ഷെഡ്, ഇവിടെ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടാ. എവിടുന്നാ കിട്ടും ഇങ്ങനെ ഈ വിലക്ക് മുതൽ. ഇതാ ഇതിങ്ങനെ കണ്ടോളി, ഫുള്ളായിട്ട് വാഹനം നിർത്താനുള്ള സൗകര്യം കാര്യങ്ങളെല്ലാം ഇട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുക. പ്രവേശിക്കുമ്പോൾ നിങ്ങൾ കണ്ട വീടിൻ്റെ മോഡൽ കണ്ടില്ലേ, നല്ല മോഡൽ, നല്ല ടൈൽസ് കാര്യങ്ങൾ ഇതാ. അതുപോലെ തന്നെ ജനല്, നല്ല മരത്തിൻ്റെ ജനല്, അതുപോലെ തന്നെ നല്ല കട്ട്ള കണ്ടോ, ഡോറ്, ടൈൽസ് ആണെങ്കിലോ സൂപ്പർ. കാരണം അഭികൾ ഇതാ ഇങ്ങനെ ഡോറൊക്കെ തുറന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പോകാം. ഇതല്ലേ, അങ്ങനെ ഉണ്ട്. കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളിലേക്കുള്ള പ്രവേശിക്കാം. ഇതാ അല്ലേ, കടക്കുമ്പോൾ കാണുന്ന നല്ല വിശാലമായ നല്ലൊരു ഹാള് കണ്ടോ, നല്ല വലിപ്പമുണ്ട് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. കണ്ടില്ലേ അബീബിങ്ങളെ? മുകൾ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും വീഡിയോയിൽ, എല്ലാ ഭാഗവും. അതുപോലെ തന്നെ ഇവിടെ ഈ ഹാളിൽ നിന്ന് ഇത് ഡൈനിങ് ഹാള്, ഇവിടെ ഒരു ആർച്ച് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ, ആർച്ച് കണ്ടില്ലേ. അതുപോലെ തന്നെ നമുക്കിങ്ങനെ കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതാ ഒരു ബെഡ്റൂം. ഇവിടെ ഒന്ന് വന്നാണി, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു ബെഡ്റൂം അല്ലേ. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് നല്ല ബെഡ്റൂമാണ് കണ്ടില്ലേ ഹബീബിങ്ങൾ. കാണാൻ അലമാറ കാര്യങ്ങൾ ഒക്കെ സെറ്റ് ചെയ്തിട്ട് അല്ലേ. ഇതാ ഇനി അങ്ങനെ കാണൽ കഴിഞ്ഞ് ഒരു റൂം, അതൊക്കെ കണ്ടോ, അലമാരത്തൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇനി രണ്ടാമത്തെ ഒരു ബെഡ്റൂം ഈ ഹാളിൽ നിന്ന്, ഇപ്പൊ കണ്ട ഡൈനിങ് ഹാളിൽ നിന്നാണ് ഇനി ഒരു ബെഡ്റൂം ഇതാ ഈ ഭാഗത്ത്. ഇതും അത്യാവശ്യം നല്ല വിശാലമായ ബെഡ്റൂമാണ്. കണ്ടില്ലേ നിങ്ങള് ഹബീബി, നിങ്ങള് കണ്ടോ കണ്ടോ, നല്ല വലിപ്പമുള്ള നല്ല ബെഡ്റൂം, നല്ല അതിഗംഭീരമായിട്ടുള്ള വൃത്തി, നല്ല ടൈൽസ് സൗകര്യങ്ങൾ കണ്ടോ. ചുമരൊക്കെ എന്താ ചുമര്, എമ്മാരി ചുമരാച്ചിട്ടാ. ഇതാ ഇങ്ങോട്ട് വരി, അടുത്ത മൂന്നാമത്തെ ബെഡ്റൂം. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ആർച്ച് ഉണ്ട് കേട്ടോ. ഈ ആർച്ചൊക്കെ കാണിച്ചു കൊടുക്കുക, മേലേക്കുള്ള ആർച്ച്, അതേമാതിരി മുകൾക്കുള്ള കോണി കാരണം മുകൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ റൂം എടുക്കാം കണ്ടോ ആർച്ച്.
ഇനി ഒരു ബെഡ്റൂം ഇവിടെ ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തൊരു ബെഡ്റൂം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇതും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള ആണ് കേട്ടോ. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് ഉള്ള നല്ല ഒരു ബെഡ്റൂമാണ്. അപ്പൊ മൂന്ന് ബെഡ്റൂം കണ്ടു. കണ്ടില്ലേ ഹബീബിങ്ങൾ? നിങ്ങൾ സൗകര്യങ്ങൾ ഏറെയാണ് കണ്ടോ. ഇനിയാണ് നമുക്ക് കാണാനുള്ളത് നമ്മുടെ സഹോദരിമാരെ ഭാഗമാണ് ഇനി അടുക്കള. ഇതാണ് കിച്ചൺ. ഇവിടെയൊക്കെ നല്ല ഗ്രാനൈറ്റ് ഇട്ടിട്ട് നല്ല സൗകര്യത്തോട് കൂടിയിട്ട് മേലെ റാക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആ കിച്ചന്റെ ഭാഗം കണ്ട് കഴിഞ്ഞാൽ ഇനി ഇതാ വർക്ക് ഏരിയ. അതോ അത് അതിലും മേലെ പിടിച്ചേക്കാളും വലുതാ മടയെ കിടക്കണ പറഞ്ഞ മാതിരിയാ. ഇവിടെ അതിലേറെ ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയിലാണ് കണ്ടോ അടുക്കള ഭാഗം അല്ലേ. സാധാ അടുപ്പ് കാര്യങ്ങൾ റാക്ക് ഒക്കെ ഉണ്ട്, പാത്രങ്ങൾ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ബാഗിലേക്ക് അപ്പുറത്ത് ഗ്രില്ലായി. ഇതല്ല കണ്ടോ, അത് പുറത്തേക്ക് കിടക്കുകയും ചെയ്യാം. അപ്പൊ ഈ ഭാഗമൊക്കെ കാണൽ കഴിഞ്ഞില്ലേ. അപ്പൊ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ വീട് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. പത്ത് സെന്റ് സ്ഥലം, ഓപ്പൺ കിണർ, അതുപോലെ തന്നെ നാല് പുറം വീടുകൾ, പള്ളിയാണെങ്കിൽ പള്ളി, മദ്രസയാണെങ്കിൽ മദ്രസ. ഇവിടേക്ക് പേരനെ പള്ളി പടിയതാ. ഏഹ് പിന്നെ മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്, അമ്പലമുണ്ട്. ഇത് ആറങ്ങോട്ടുകര അല്ല, ഇവിടേക്ക് എന്താ പറയാ, കറുകപ്പുത്തൂർ. കറുകപ്പുത്തൂർ ടൗണിൽ നിന്ന് ഒരു ഒന്നും ഒന്നേക്കാ കിലോമീറ്റർ ആണ്. ബസ് റൂട്ടിൽ നിന്ന് ആകെ ദൂരം നൂറ് നൂറ്റമ്പത് മീറ്റർ ആണ്. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. നാല് പുറം വീടുകളുണ്ട്. ഇതിനു മുമ്പ് നമ്മളിവിടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കച്ചവടം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവർക്കും എത്തിക്കുക. അപ്പോൾ നാല് പുറം വീടുകളുള്ള ഏരിയയാണ്. പ്രത്യേകിച്ച് ഇങ്ങോട്ട് പറയാൻ എന്താണല്ലോ, നമുക്ക് കുട്ടികളെ മക്കളെയൊക്കെ ആകെ ഒറ്റക്കാക്കിയിട്ടൊക്കെ പോകാം. കാരണം അത്രയും വീടുകളാണ് തിങ്ങി നിറഞ്ഞിരിക്കുന്നത്, ഒറ്റപ്പെട്ട ഏരിയ അല്ല. ഇവിടെ സ്ഥലത്തിന് തന്നെ ഒന്നര ലക്ഷം ഉൾപ്പെടെ മുകളിൽ സ്ഥലത്തിന് മാത്രം വിലയുണ്ട്. പക്ഷേ അത് അർജൻറ്റ് എമർജൻസി ആയതുകൊണ്ടാണ് മുപ്പത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തരാ എന്ന് പറയുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിളും കൂടിയാണ്. മാത്രമല്ല പുതിയ വീടാണ്, പഴക്കമൊന്നും അധികമില്ല. എല്ലാ വർക്കും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഹബീബികളുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം കേട്ടോ. വെറും മുപ്പത്തൊന്ന് ലക്ഷം രൂപയ്ക്കാണ്. ഇൻഷാ അല്ലാഹ് ഇനിയും നമ്മുടെ ചാനലിൽ ഒരുപാട് വീടുകൾ വരാണ്ട്. ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ തിരയുന്ന പത്ത് ലക്ഷത്തിന്, പതിനഞ്ച് ലക്ഷത്തിൻ്റെ, അമ്പത് ലക്ഷത്തിൻ്റെ, ഒരു കോടിയൊക്കെ വീടുകൾ നമ്മുടെ ചാനലിലുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചാനലിൽ ഇടാത്ത വീടുകൾ നമുക്ക് ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് വേണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു തരിക. ഇൻഷാ അല്ലാഹ് നമ്മൾ തെരഞ്ഞ് പിടിച്ച് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നതായിരിക്കും നിങ്ങൾ ആവശ്യപ്പെടുന്ന വീടുകൾ. കാരണം ചെറിയ ബഡ്ജറ്റുള്ളവരും വലിയ ബഡ്ജറ്റുള്ളവരും മീഡിയം ബഡ്ജറ്റുള്ളവരൊക്കെ നമ്മുടെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ ബിസ്മി റിയൽ എസ്റ്റേറ്റിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും പുലുക്കും മായസ്സലാമ മായസ്സലാം.